ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിതവിടെ വാപ്പയും മക്കളും കൂടിയിട്ട് വണ്ടി കഴുകലും വേറെ എന്തൊക്കെ ഉണ്ടാക്കലും ഇന്ന പിത്തനാക്കലും അതൊക്കെ പാടടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നിവിടെ വെള്ളം വന്നിട്ടുണ്ടേനി. വെള്ളം വന്നു പറഞ്ഞാൽ നമ്മളെ പഞ്ചായത്ത് വെള്ളം ഉണ്ടല്ലോ, അത് വന്നിട്ടുണ്ടേനി. രണ്ട് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ ഇപ്പോൾ വരല്. ആദ്യം ഒന്നരാടം ഒന്നരാടം വരലുണ്ടേനി. ഇപ്പോൾ ഈ ഒരു രണ്ട് മാസം ഇനി ഒന്ന് രണ്ട് ദിവസം ഇടവിട്ടിട്ടായിരിക്കും വെള്ളം വരിക. അപ്പോൾ ഏതായാലും ഇന്ന് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഹസ്ബൻഡിൻ്റെ ബൈക്ക് കഴുകുകയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വെള്ളമാണ് കേട്ടോ ഞങ്ങളൊരു ആശ്രയം. പിന്നെ നമ്മൾ അടുത്തുള്ള വീട്ടിൽ എന്താ പറയുക മോട്ടർ വെച്ചിട്ടുണ്ട്. അതിന് വെള്ളം അടിക്കലില്ല കഴിയണതും. നമ്മൾ ഈ ഒരു വെള്ളം കൊണ്ട് തന്നെ അങ്ങനെ കഴിഞ്ഞുകൂടി പോവാണ് കേട്ടോ. അൽഹംദുലില്ലാ ഇതുവരെ നമ്മൾ കുടുങ്ങിയിട്ടില്ല. അപ്പോൾ ദാ വാപ്പയും മോളും തകൃതിയായിട്ട് വണ്ടി കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വേറൊരാളും കൂടി ഉണ്ട്, മൂപ്പരാക്കതൊന്നും അറിഞ്ഞിട്ടില്ല. എൻ്റെ ഷമോക്ക് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനും ചളിപിളിയിൽ കളിക്കാനും മാന്താനും വണ്ടി കഴുകാൻ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഓളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ആള്. എന്നാലും കുളിക്കാൻ ഭയങ്കര മടി. മേലെ കഴുകാൻ കുഴപ്പമില്ല, പക്ഷേ തല നനക്കാൻ പറ്റൂല കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ ഓള് ചെരുപ്പിട്ട് നോക്കിയാണി.
ഷാ ഇജ്ജെങ്ങനെ ചെരുപ്പിട്ടേ?
ചെരുപ്പിടുന്ന കാര്യം മാത്രം മുപ്പത്തിയാറ് ഇപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. എപ്പം നോക്കിയാലും മറ്റേ കാലം മറ്റേ കാലം തന്നെ ഇടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ എളാപ്പാൻ്റെ പറമ്പിലെ വാഴ കൊലച്ചിട്ട് ഇങ്ങോട്ട് തൂങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കൈ കൊണ്ടൊക്കെ തൊടാൻ പറ്റും കേട്ടോ, അത്രയും അടുത്താണ്. പിന്നെ വെള്ളം വന്നാൽ നിങ്ങൾ ആ റമ്മ് കണ്ടില്ല, അതിലാണ് കേട്ടോ നമ്മൾ പിടിച്ച് വെക്കുക. ടാങ്കിലേക്കാക്കും. ടാങ്ക് നിറഞ്ഞ് നേരെ ടാങ്ക് നിറഞ്ഞ് ഒഴുകുമല്ലോ, അവിടെയാണ് നമ്മൾ റമ്മ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അങ്ങനെ വെള്ളം ആയിട്ട് നിറഞ്ഞോളും. അപ്പോഴത്തേന് ഇതാ നമ്മളെ ഫിദുക്കാക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ മൂപ്പര് വിവരം അറിഞ്ഞിട്ടില്ല ഇനി. അപ്പം വിവരം അറിഞ്ഞ് ഓനും എത്തിയിട്ടുണ്ട്. ഫ്രണ്ട് പൊക്കാൻ വേണ്ടിയിട്ട് എന്നോട് ബാക്ക് ഭാഗം ഇങ്ങനെ അമർത്തി പിടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിടുന്നത് കാരണം ഓൻ എൻ്റെ മേലെ കയറ്റി വെച്ചിട്ടോ, ഇതേപ്പോൾ റെഡി ആവുള്ളൂ എന്നും പറഞ്ഞിട്ട്. അപ്പം എന്നാലും ഓനൊരു പണിയായി അവിടെ അങ്ങനെ ഇരിക്കൽ. അപ്പം ഒരവണ്ടി കഴുകൽ അങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അടിപിടി നായാട്ടുകൾ അതും നടക്കുന്നുണ്ട് കേട്ടോ.
ഇതാനെ തോലേക്കാവൂല.
പിന്നെ വെള്ളത്തിൽ കളിക്കുന്ന കാര്യം പറയണ്ടല്ലോ, ഓൻ തലയിലാക്കി ഓള് മേലേക്കാക്കി എന്നും പറഞ്ഞിട്ട് പിന്നെ ഫുൾ വെള്ളത്തിൽ കളി തന്നെ ഇതിനവിടെ കാര്യമായിട്ട് നട നടന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ വരെ വണ്ടി കഴുകൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചളിപിളിയിൽ നിന്ന് അപ്പുറത്തേക്ക് മാറ്റി നിർത്തിയിടുകയാണ്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി കാല് കഴുകണം, ചെരുപ്പ് കഴുകണം, അത് ഇത് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുറത്തുനിന്ന് കയറാൻ കൂട്ടാക്കണില്ല കേട്ടോ ഓര്. അപ്പം ഞാൻ മെല്ലെ അകത്ത് പോയി കിടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ അതാണ് കേട്ടോ നമ്മളെ വായ്ക്കൊല, നമ്മളതല്ല അളാപ്പാൻ്റെ. അപ്പോൾ അതിങ്ങനെ കൈ കൊണ്ട് തൊടാൻ പാകത്തിനുള്ള സ്ഥലത്താണ് കേട്ടോ. പഴുത്താലൊക്കെ എടുക്കാൻ സിമ്പിളാണ് മക്കളെ.
അപ്പോൾ ഇതാണ്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ എല്ലാവരും ഒന്ന് തൊട്ട് നോക്കും കേട്ടോ. അപ്പോൾ വെള്ളം നിറഞ്ഞ് വരുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ ടാങ്കിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന ഒഴുകി വീണ ആ ഭാഗമില്ലേ, അവിടെ നമ്മളിങ്ങനെ റമ്മ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് വെള്ളം ചാടിയിട്ട് അതങ്ങനെ നിറഞ്ഞോളും. അലക്കാനും കാര്യത്തിനൊക്കെ ആ വെള്ളം എടുക്കാമല്ലോ നമുക്ക്. അതിൻ്റെ ഇടയിൽ കണ്ടോ എൻ്റെ ഫിദൂസിൻ്റെ ഓരോ കരവിരുതുകളാണ് കേട്ടോ മക്കളെ. ഇത് എന്തിന് തോട്ടി കെട്ടി വെച്ചാണെന്നൊന്നും അറിയില്ല. ഒരു കൊക്കൊക്കെ കിട്ടിയപ്പോൾ ഒരു വടിമേൽ കെട്ടി അങ്ങനെ സെറ്റാക്കി വെച്ചിനോന്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ അവിടെ നടക്കട്ടെ. ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഹസ്ബൻഡ് ഉണ്ടാകുമ്പോഴായിട്ട് എനിക്കൊന്ന് കിടക്കാൻ കഴിയുള്ളൂ. മറ്റേ ഓരോ എവിടെ എവിടെയും തപ്പി നടക്കലേക്കാരം പണി. പക്ഷേ മക്കളെ, നമ്മൾ വിചാരിച്ചതൊന്നുമല്ല സംഭവിച്ചത് കണ്ടോ. ഉറങ്ങണ ഇന്നെ പിത്തനാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പുതിയൊരു ഉപകരണം കൊണ്ട് ബെഡുമ്മൽ കയറി ഇരുന്ന് ചാടി മാറി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ.
ഉം.
അപ്പോൾ ഇതാ നമ്മളെ മറ്റേ കാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഓനുണ്ടാക്കാൻ അറിയാന്ന് ഓനാണിത് ഉണ്ടാക്കി കൊടുക്കണതിൻ്റെ മെയിൻ ആൾ കേട്ടോ. അപ്പോൾ പുതിയതൊന്ന് ഉണ്ടാക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൻ്റെ പാപ്പാൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തതാണ്.
പപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താളി. എല്ലാവർക്കും ചെറിയ
അപ്പം ഇനി എന്താ ഉണ്ടായതെന്നൊന്ന് കണ്ടു നോക്കിട്ടോ.
ഒച്ചണ്ടാക്കല്ലേ.
അതും കേടുവരുത്തി.
ഈ പപ്പ വേറെ പപ്പ
ഇതുവാ
വേറെ ഉണ്ടാക്കിയതാ കൊണ്ടാ, ഞാൻ ഉണ്ടാക്കിയതാ നല്ലത്. ഇങ്ങോട്ട് കൊണ്ട്, ഞാൻ ഉണ്ടാക്കിയതാ കൊണ്ടാ.
ഒക്കെ ജനെടുത്തേക്കേണ്ടി വരും. ആ തന്നെ.
ഓനാദ്യം ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിട്ടോ, അതും ഓൻ്റെ പപ്പ കേടുവരുത്തി.
ചെല്ലു വാ, ഞാൻ വേറെ ഉണ്ടാക്കി വാ.
രണ്ടാമത് ഉണ്ടാക്കി കൊണ്ടുവന്നത് അതും കേടുവരുത്തി. അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഓനിപ്പോൾ കാണിച്ചത് കേട്ടോ.
അല്ല, നിങ്ങൾ ചെയ്ത പണിയോ?
അപ്പോൾ ഓലെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഇതാ അടുത്തൊരു ഉപകരണം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓൽക്കെല്ലാം ഇഷ്ടപ്പെട്ടിന് കേട്ടോ. നല്ല ചിറിയ ചിറിയൊക്കെ വന്നിന്, ആ കുറുമ്പ് മുഖമൊക്കെ അങ്ങട് പോയാണ്ട് ചിറിയൊക്കെ വരൽ തുടങ്ങിയാണ്.
ഷാക്കി അങ്ങനെ അത് ഞാൻ വലിച്ചിട്ട ഡ്രസ്സൊക്കെ എടുത്തച്ചാ.
അപ്പോൾ ഏതായാലും മറ്റേ സാധനം കേടുവന്നത് എൻ്റെ ഇടയിൽ കൂടെ മറന്നു കേട്ടോ ഓന്. പിന്നെ ദിമ്മലായി അവൻ്റെ വാരിയെല്ലാം കണ്ടില്ല മക്കളെ. ഞാൻ തിന്നാൻ കൊടുക്കാനിട്ടാണെന്ന് ആരും പറയാൻ നിൽക്കണ്ട. കളിൻ്റെ ഊക്കോണ്ടാണ് കേട്ടോ. വെക്കേഷൻ അല്ലേ, കളി തന്നെ, ഫുൾ ടൈം കളി തന്നെ. അപ്പോൾ ഇതാ അയിമലായിണ് ഇപ്പം. ഏതായാലും മറ്റേ കാര്യം മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതും പിന്നെ പരാതിയായിട്ട് ഓളതാണ് സൗണ്ട്, എൻ്റെ സൗണ്ട് ഇല്ല. ആ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ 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 ഇപ്പോൾ ഇവലെ ഇടയിലൊക്കെ ഉറങ്ങാൻ വന്ന ഞാൻ പാരായി. അതാണ് നമ്മളെ ഉറക്ക് കേട്ടോ. അപ്പുറത്തുനിന്ന് എവിടെന്നെങ്കിലുമൊക്കെ വലിക്ക് ഒച്ചയും വിളി ഉണ്ടാക്കിയാൽ മതി ചേച്ചി, അപ്പം എൻ്റെ ഉറക്ക് വിത്തനാവില്ലല്ലോ. പിന്നെ ഞാൻ ഏതായാലും അവിടുന്ന് എണീറ്റ് പോയി മക്കളെ, അല്ലാതെ വേറെ രക്ഷയില്ലേന് കേട്ടോ. പിന്നെ രാവിലെ എളാപ്പ രണ്ട് മാങ്ങ തന്നിട്ടുണ്ടായിനി, നല്ല പഞ്ചാര മാങ്ങ കേട്ടോ. എന്താ അതിൻ്റെ ഒരു സ്മെല്ല് വിചാരിച്ചിക്കണേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഇവിടെ നമുക്ക് രക്ഷയില്ല മക്കളെ. ഞാൻ മാങ്ങ തിന്നണത് മണത്തറിഞ്ഞ് നമ്മളെ ടീംസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കെട്ടിയോ വന്നിട്ട് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചിട്ട് കൊണ്ടുപോയി മാങ്ങ. ഇതിങ്ങനൊന്നുമല്ല തിന്നല്, ഇത് തിന്നണേനൊക്കെ ഒരു ഒരു മട്ടും മാതിരിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പരാക്ക് കാണിച്ചു തരാണ് കേട്ടോ. ഇതിങ്ങനെയാണ് തിന്നല്, അല്ലാതെ ഇജ്ജ് തിന്നണ മാതിരി സ്റ്റൈലാക്കിയാണ്ട് ഇങ്ങനെ തിന്നലൊന്നുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാം, പക്ഷേ വീഡിയോൻ്റെ മുമ്പിൽ നമ്മളൊന്ന് സ്റ്റാൻഡേർഡ് ആവണ്ടേ.
ഐറ്റങ്ങളെ പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങി അത് തിന്നൂലൈറ്റ.
അപ്പോൾ മക്കൾക്ക് പിന്നെ നമ്മൾ കൊടുക്കാതെ തിന്നാണെന്ന് ആരും കമൻറ്റ് ഇടരുത് കേട്ടോ. അവർക്ക് ഈ മാങ്ങ അതിൻ്റെ നാര് പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങുമെന്ന് പറഞ്ഞിട്ട് വല്ലാതെ അങ്ങോട്ട് പോവില്ല. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാർ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബ ബായ്.